Neet പരീക്ഷയുടെ സിറ്റി ഇൻറ്റിമേഷൻ എന്ന് വരും, എവിടെയാണ് പരീക്ഷ നടക്കുന്ന ആ സിറ്റി ഏതാണെന്ന് എപ്പോഴാണ് അറിയാൻ സാധിക്കുക, ആ വരുന്ന ഇൻഫർമേഷൻ എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരിക്കും, അതിനുശേഷം എന്നാണ് അഡ്മിറ്റ് കാർഡ്, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വരിക, ആ അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്ത് എന്തെല്ലാം ഇൻഫർമേഷൻസ് അതിനകത്ത് ഉണ്ടാകും, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം തുടങ്ങിയ പറ്റി അന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ നിങ്ങളുടെ സ്വന്തം Ranjith Narayanan, career adviser and NEET expert. അപ്പോൾ നമുക്കറിയാം ഈ നീറ്റ് പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഏറ്റവും മികച്ച പ്രിപ്പറേഷൻസ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഈ സീരീസ് ടെസ്റ്റുകളിൽ വളരെ ഉയർന്ന മാർക്കും പിന്നീട് ഒരു ഫൈനൽ ഈ ഒരു നീറ്റ് പരീക്ഷ യഥാർത്ഥ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു വരുന്ന ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വില്ലൻ എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് കുറയുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ പരീക്ഷയോടുള്ള ഒരു സമ്മർദ്ദം, ആ പരീക്ഷ കാരണം ഉണ്ടാകുന്ന സമ്മർദ്ദം, ടെൻഷൻ, പേടി, ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇത് കുറയ്ക്കാനായിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനെപ്പറ്റിയൊരു സെഷൻ college guru പാരൻസിനും അതേപോലെ പിള്ളേർക്കും വേണ്ടി നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ സിറ്റി ഇൻറ്റിമേഷൻ ആ ഒരു ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഈ വരുന്ന 26-നോ അതിനകമോ നിങ്ങൾക്ക് ഒരു അവസരം ലഭിക്കും. ആ ഒരു സിറ്റി ഇൻറ്റിമേഷനിൽ ഈ പരീക്ഷ നടക്കുന്നത് ഏത് സിറ്റിയിലാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നമുക്കറിയാം ലക്ഷക്കണക്കിന് ആൾക്കാർ എഴുതുന്ന പരീക്ഷയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു ക്വസ്റ്റ്യൻ പേപ്പറും സെൻറ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ലീക്കേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് അതൊരു സസ്പെൻസിലാണിത് കീപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 26-ാം തീയതി നിങ്ങൾക്ക് അറിയാം ഏത് സിറ്റിയിലാണ് പരീക്ഷ നടക്കുന്നത്. ഇപ്പോൾ എറണാകുളമാണോ, അങ്കമാലിയാണോ, പാലക്കാടാണോ, അല്ലെങ്കിൽ തൃശ്ശൂരാണോ എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ട്രാവൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ അതിനകത്ത് എവിടെയാണ്, ഏത് സിറ്റിയിലാണ് നമ്മുടെ പരീക്ഷ നടക്കുക, നിങ്ങൾ 4 ചോയ്സ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ചോയ്സുകളിൽ ഏറ്റവും ഫസ്റ്റ് ചോയ്സ് തന്നെ അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം, കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ആ ഒരു ഇൻഫർമേഷനിൽ നിങ്ങൾക്ക് ഒരു യാത്ര പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് അതിൽ നിന്ന് കിട്ടാവുന്നൊരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് അതാണ്. അതിനുശേഷം 1-ാം തീയതി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കും. ഈ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്ന സമയത്ത് അതിനകത്ത് എവിടെയാണ് നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള പരീക്ഷാ കേന്ദ്രം, അതായത് പരീക്ഷ അല്ലെങ്കിൽ ആ പരീക്ഷ നടക്കുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. മിക്കവാറും അതിനകത്ത് നിങ്ങൾക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ള സമയമടക്കം കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് അത് പ്രിൻ്റ് എടുക്കാനുണ്ട്. അതിനകത്ത് പറയുന്ന കുറച്ച് കണ്ടീഷൻസൊക്കെ നിങ്ങൾ സൈൻ ചെയ്യാനുണ്ട്. സൈന്, അതുപോലെ തമ്പ്, അതുപോലെ ഫോട്ടോ, അതായത് പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോ, ഇതൊക്കെ ഒട്ടിക്കാനുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ഒരു എന്താണ് ആ ഒരു ഇൻറ്റിമേഷൻ അല്ലെങ്കിൽ ആ ഒരു അഡ്മിറ്റ് കാർഡ് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഏത് സ്ഥലത്താണ് പരീക്ഷ നടക്കുന്നതെന്നും അതിൻ്റെ സമയം ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇത് വരുമ്പോൾ അതാത് സമയങ്ങളിൽ അതാതിന് അപ്ഡേറ്റുകൾ തരുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഫില്ല് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാനായിട്ട്. അതിനകത്ത് തെറ്റ് വരുത്തിയാൽ ഒരുപക്ഷെ പരീക്ഷയിൽ നിന്ന് തന്നെ ഔട്ടാവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ചെയ്യുക. അതേപ്പറ്റി വിശദമായിട്ടുള്ള വീഡിയോ, ഡ്രസ് കോഡിനെ പറ്റിയുള്ള വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം പോസ്റ്റ് നീറ്റിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അറിയാനുണ്ട്. ഒരു നല്ലൊരു സീറ്റ് അല്ലെങ്കിൽ ഏറ്റവും മികച്ച കോളേജിൽ അല്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു ഫീസിൽ നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കാനായിട്ട് അതെല്ലാം college guru നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. See you, best wishes.